ഇന്ന് കർക്കിടകവാവായതുകൊണ്ട് തന്നെ അച്ഛൻ രാവിലെ തന്നെ ബലിച്ചോറെല്ലാം തയ്യാറാക്കി ബലിയിടാൻ നോക്കുകയാണ്. ആദ്യം തന്നെ കിണ്ടിയിലെ വെള്ളത്തിലേക്ക് ഒരു തേങ്ങ പൊട്ടിച്ച് ആ തേങ്ങാ വെള്ളം ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ തേങ്ങ ചിരവി ആ ബലിച്ചോറിലിട്ട് ഇളക്കും. പിന്നെ അമ്മ ഇതാ ഇവിടെ മുറ്റത്ത് ഒരു വശത്ത് വട്ടത്തിൽ ചാണകം തേക്കുന്നുണ്ട്. ഇനി ഇതാ ഇവിടെ അച്ഛൻ വിളക്കൊക്കെ തെളിയിച്ച് വെച്ച് ബലിയിടാൻ തുടങ്ങി. പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കാനാണ് ബലികർമ്മം ചെയ്യാറ് എന്നാണ് വിശ്വാസം. ഇനി ഈ വെച്ച ബലിച്ചോറ് കാക്ക വന്ന് തിന്നും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണേ.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുമല്ലോ.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.